എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു വലിയ പ്രയാസം, നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന താങ്ങാനാവാത്ത എന്തോ ഒരു പ്രയാസം നിങ്ങൾ നേരിടുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് എന്താണ് Universe നിങ്ങൾക്ക് തരുന്ന മറുപടി, അതിനുള്ള ഉത്തരം എന്താണ്, നിങ്ങളുടെ ആ വിഷമത്തിനുള്ള ഒരു പരിഹാരം എന്താണ്, എന്താണ് അതിന് Universe നിങ്ങൾക്ക് തരാൻ പോകുന്ന മറുപടി എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ടൈം സ്ലോട്ടും നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ നിലവിലെ എന്താണോ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമം, അത് യൂണിവേഴ്സിൽ അർപ്പിച്ച്, നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ട് യൂണിവേഴ്സിൽ അർപ്പിച്ച് നിങ്ങളുടെ ആ ഒരു വിഷമം എന്താണോ അതിനെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനുള്ള പരിഹാരം എന്താണ് കാണിച്ചു തരണേന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ റീഡിങ് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് Universe നിങ്ങൾക്ക് തരുന്ന guidance? നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമത്തിന് Universe ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന guidance എന്താണ്? Universe കൃത്യമായിട്ടുള്ള മറുപടി എന്താണ് എൻ്റെ പ്രേക്ഷകർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു guidance അങ്ങയുടെ ഭാഗത്തു നിന്ന് നൽകണം. Thank you God, thank you universe, thank you angels, thank you spirit. Thank you God, thank you universe, thank you angels, and thank you spirit guides. Thank you, thank you God.
ഈ റീഡിങ് കാണുന്ന ആൾക്കാർ, ഈ റീഡിങ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് മെയിനായിട്ട് ആൾക്കാർ കാണുന്നത് എന്ന് പറയുന്നത് സാമ്പത്തികമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ടുള്ള എന്തോ മാനസിക സംഘർഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന, കൂടുതലും ഈ ഒരു റീഡിങ് കാണുന്നതിൽ എനിക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ആൾക്കാരുടെ ഒരവസ്ഥ, സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ, ഒരു പുതിയ തുടക്കം കുറിക്കണോ അല്ലെന്നുണ്ടെങ്കിൽ നിൽക്കുന്നതിൽ തന്നെ നിൽക്കണോ എന്നൊന്നും അറിയാത്ത ഒരു വല്ലാത്ത മാനസികമായിട്ടുള്ള എന്തൊക്കെയോ സാമ്പത്തിക തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥ, സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളിൽ ഒരു സ്റ്റക്നെസ് വന്നിട്ടുള്ള ഒരു അവസ്ഥ, ഒന്നും തുടങ്ങാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിന് ഒരു മുടക്കം, എന്ത് തുടങ്ങാൻ പോകുമ്പോഴും അതിനൊരു മുടക്കം സംഭവിക്കുന്നു, അതിൽ വളരെയധികം വിഷമം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാര്യം ചെയ്യുമ്പോൾ വേറെ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ തിരിയേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോഴായിരിക്കും വേറെന്തെങ്കിലും ഒരു വിഷയം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ആ ഒരു പൂർണ്ണമായ ഒരു കോൺസെൻട്രേഷൻ വിട്ടിട്ട് നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകുന്ന ഒരവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തികമായ കാര്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മനസ്സതിലേക്ക് അർപ്പിച്ചല്ലേ അതിന്റെ ഒരു വഴി കണ്ടെത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങൾ ആ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുമ്പോഴൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് വന്നുപെടുക, അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ശ്രദ്ധ പോകേണ്ട സാഹചര്യം വരുന്ന ഒരു കാര്യമാണ് കാണിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ എന്താ പറയുക, റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്കായാലും എന്തായാലും ആ ഒരു കൂടുതലും ഞാൻ പറഞ്ഞ അതിനകത്തൊരു ഫിനാൻഷ്യലായിട്ടുള്ള വിഷമം അനുഭവിക്കുന്ന ആൾക്കാരത് കാണുന്നതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനത്തെ അവർ കൂടുതലായിട്ടത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഉള്ള ആൾക്കാരായാലും റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്ന ഒരവസ്ഥ, അല്ലെ റിലേഷൻഷിപ്പ് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥ, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, എന്താണ് ഈ റിലേഷൻഷിപ്പിനുള്ളിൽ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ജോലിയിലായിക്കോട്ടെ മറ്റെന്തൊരു കാര്യത്തിലും ആയിക്കോട്ടെ കേട്ടോ, അനുഭവിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെന്ന് പറയുന്നത് ഒരു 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 വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തയായ ഒരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് എന്ത് കാര്യവും നിങ്ങൾ വിചാരിച്ചാൽ നടക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് അതിനൊരു വ്യക്തതയില്ലാത്തൊരു സാഹചര്യം. നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അതിനുള്ള വിഭവം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് എന്തിലാണോ പുരോഗതി വേണ്ടത് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷെ അത് നിങ്ങൾ കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ഒരു ഇമോഷണലി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, പല പല സങ്കടങ്ങളാണ് നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന പല പല സങ്കടങ്ങളാണ്. നിങ്ങൾ പക്ഷെ അതിനെ യുക്തിപൂർവ്വം എങ്ങനെ നിങ്ങളുടെ ആ ഒരു കഴിവായിരിക്കാം, ആ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ഒരു കഴിവായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ടാലന്റുകളായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പക്ഷെ അതിനെ നിങ്ങൾക്ക് എന്താ പറയാ, തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടോ അല്ലെ അത് മനസ്സിലാക്കാൻ കഴിയാവുന്നത് പോകുന്നതുകൊണ്ടോ എന്തുകൊണ്ടോ നിങ്ങൾക്ക് അതിങ്ങനെ കയ്യിലുള്ള കഴിവുകളെ ഇങ്ങനെ വെച്ചിരിക്കാൻ മാത്രമാണ് സാധിക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിയാനോ അതിനെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് Universe പറയുന്നത്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ എന്തിനു മുന്നിട്ടിറങ്ങുന്നോ, നിങ്ങൾ എന്തിനു വേണ്ടി ശ്രമിക്കുന്നോ, അതിൽ നിങ്ങൾ സക്സസ് തന്നെ നിങ്ങൾക്കുണ്ടാവും. അതിപ്പോ നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യമായാലും റിലേഷൻഷിപ്പിന്റെ കാര്യമായാലും കരിയറിന്റെ കാര്യമായാലും എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം അല്ലെ നിങ്ങളുടേതായ ഒരു വ്യക്തി മുദ്ര നിങ്ങളുടെ ജീവിതത്തിലായാലും നിങ്ങളുടെ സമൂഹത്തിലായാലും നിങ്ങൾക്ക് പരത്താൻ കഴിവുള്ള ഒരു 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 വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇതിനകത്ത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ഒരു പുരുഷ എനർജി കൂടുതൽ കാണിക്കുന്നത്. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ ഇത് കാണുന്നത് കൂടുതലും പുരുഷന്മാരായിരിക്കാം. ഒരു എന്താ പറയാ, അതാണ് ഇതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആ സാധ്യതകളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് Universe ഇവിടെ തരുന്ന മെസ്സേജ്. അതാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. പിന്നെ കുറച്ച് പേർക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു കാര്യത്തിന് ചെയ്യുമ്പോഴത്തേനും അതിന്റെ ശ്രദ്ധ വേറെ ഭാഗത്തേക്ക് പോകത്തക്ക ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ വഴിയിലേക്കാണ്. ദൈവമായിട്ടുള്ള ഒരു സഹായം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ദൈവികമായ സഹായം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. യൂണിവേഴ്സിന്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ട്. Universe നിങ്ങളോട് ഒപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പം കാണിക്കുന്നത്. നിങ്ങൾ അറിയാത്ത ഭാഗത്ത് നിന്ന്, നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഹെൽപ്പായിരിക്കാം, അല്ലെങ്കിൽ അവസരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നല്ല സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് നേരെ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, അതിന്റെ പിന്നിൽ എന്താണിത് സംഭവിക്കുന്നതെന്ന് പോലും നിങ്ങൾക്കറിയാത്തൊരു കാര്യമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷെ അത് നിങ്ങളുടെ നല്ലതിനാണ്, നിങ്ങളുടെ അനുഗ്രഹത്തിനാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു പുതിയ മാറ്റം സംഭവിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ മാറ്റം സംഭവിക്കേണ്ടതുണ്ട്, ഉറപ്പായി സംഭവിക്കേണ്ടതുണ്ട്, സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അതിനെ ഒരു കുറച്ചുകൂടെ കൂടിയ ലെവലില്, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രതീക്ഷിക്കുന്നതിലും കൂടിയ ഒരു നിറവോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
നിങ്ങളൊരു കുടുംബ ബന്ധത്തിന്റെയോ റിലേഷൻഷിപ്പിന്റെയോ ഒക്കെ ഒരു കാര്യത്തിലാണ് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ആ ഒരു ഈ ഒരു നിലവിലെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ആ ഒരു കുടുംബ ജീവിതം ഒക്കെ ഏറ്റവും അതിന്റെ ഒരു മനോഹരമായ ലെവലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. 10 of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലോ കുടുംബജീവിതത്തിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റക്നെസ് ഒക്കെ മാറി, അല്ലെ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനിടയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറിയിട്ട് നിങ്ങൾ ഏറ്റവും അതിന്റെ ഒരു സുന്ദരമായ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് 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 നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം അല്ലെ നിങ്ങളുടെ റിലേഷനുള്ള വ്യക്തിയോടൊപ്പം ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നിങ്ങൾ എന്താ പറയാ ആസ്വദിക്കാൻ പോവാണ്, സന്തോഷിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇപ്പം നിലവിൽ എന്തെങ്കിലും ഒരു വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വിഷമിക്കണ്ട, അതിലോർത്ത് ദുഃഖിച്ചും നിങ്ങളിരിക്കണ്ട. പക്ഷെ അതിനൊരു ടൈം കൊടുക്കുക, ഒരു ചെറിയ ബ്രേക്ക്. നിങ്ങളുടെ ആ ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു ചെറിയ നിങ്ങളുടെ ലൈഫിലെ ഒരു ചെറിയ മാറ്റത്തിനാണത്. അപ്പൊ അതൊരു ബ്രേക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് അതിനെ വളരെ ഒരു വലിയ വേദനയായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാതെ ആ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾ എങ്ങനെ കരകയറാമെന്ന് ചിന്തിച്ച് അതിന് വേണ്ട നീക്കങ്ങൾ നിങ്ങൾ മുന്നോട്ട് നടത്തുക. അതിനുള്ള സാഹചര്യം അവസരം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതിനെ നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് Universe നിങ്ങളോട് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഈ എന്താ പറയുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ഒരു ഇമോഷണലി ഉള്ള തീരുമാനങ്ങൾ എടുക്കാതെ, ഇമോഷണലി മാത്രം കാര്യങ്ങളെ ചിന്തിക്കാതെ, ഇമോഷണലി മാത്രം കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ അതിന്റെ യുക്തി എങ്ങനെ നമുക്ക് ആ നിങ്ങൾ നേരിടുന്ന വിഷയത്തിനെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്നുള്ള, അങ്ങനെ കൈകാര്യം ചെയ്താൽ അതിന് എനിക്കൊരു സക്സസ് ഉണ്ടാവും, അല്ലെ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെ എനിക്ക് ആ കാര്യത്തിൽ എന്തൊരു തീരുമാനം എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ യുക്തിപൂർവ്വം ചിന്തിക്കുക. ആ ഒരു കാര്യത്തെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പല രീതിയിൽ ആ കാര്യങ്ങളെ ചിന്തിക്കുക. അപ്പോഴാണ് യുക്തിപൂർവമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെ ഒരു guidance നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ഒരു guidance കിട്ടുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും നിങ്ങൾ കഴിവുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രയത്നിക്കാനും അല്ലെ പൊരുതാനും നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആ മനസ്സിലെ സങ്കടത്തിന്റെ എല്ലാ ഒരു വശങ്ങളും ഒഴിവായി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിലയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് തന്നെയാണ് Universe നമുക്കിവിടെ തരുന്ന മെസ്സേജ്. നിങ്ങൾക്കൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പം അറിയില്ല, ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തതയില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ക്ലിയർ ചെയ്ത് തരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും എന്താണ് അതിന്റെ സത്യാവസ്ഥ, എന്താണ്. ഇപ്പൊ നിങ്ങൾക്ക് പോകാനുള്ള ഒരു വഴി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വഴി നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തെളിച്ചു തരുന്നുണ്ട് യൂണിവേഴ്സായിട്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരു മാറ്റം, ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങളുടെ ഒരു ശൈശവാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളൊരു പിറന്നു വീഴുന്ന അവസ്ഥയിലേക്ക് വരേണ്ടതായിട്ടുമുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പുതിയ ഒരു വലിയൊരു മാറ്റം സംഭവിച്ചിട്ട് ഒരു പുതിയ തുടക്കം, ഒരു കുഞ്ഞ് പിറന്നു വീണ് അത് പിച്ചവെക്കാൻ തുടങ്ങുന്ന പോലെയുള്ള ഒരു തുടക്കമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ. പക്ഷെ അത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു വലിയ സക്സസിലേക്കുള്ള ഒരു യാത്രയായിരിക്കും, വലിയൊരു മുന്നോട്ടുള്ള ഒരു യാത്രയായിരിക്കും, ഏറ്റവും മനോഹരമായ സുന്ദരമായിട്ടുള്ള ഒരു യാത്രയായിരിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് ലൈഫിന്റെ ഏതൊരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും. പക്ഷെ അത് എന്ത് തന്നെയായാലും നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ഏതൊരു കാര്യമായാലും ലൈഫിൽ നമ്മുടെ വരുന്ന കാര്യങ്ങളെ അതിനെ ഹൃദയത്തിൽ മാത്രമേറ്റി ഹൃദയപരമായിട്ട് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകാൻ നിൽക്കാതെ അതിന്റെ യുക്തിപരമായ വശങ്ങളെക്കുറിച്ച് കൂടി ചിന്തിച്ച് നിങ്ങളൊരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയി. എന്ത് കാര്യമായാലും അതിനെ അക്സെപ്റ്റ് ചെയ്ത് അതിനെ ഒന്ന് ചിന്തിച്ച് വിലയിരുത്തി കാര്യങ്ങളെ അതിന്റെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ ഇന്ന് എന്ത് വിഷമമാണോ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷമങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പരിഹാരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ പരിഹാരം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾ അത് ഒരു വിഷമവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, അവസരങ്ങൾ, സാഹചര്യങ്ങൾ, സന്തോഷങ്ങൾ, ലൈഫിന്റെ പുതിയ പുതിയ മേഖലകൾ, റിലേഷൻഷിപ്പിലെ പുതിയ പുതിയ, ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ വിഷമങ്ങൾ മാറി നിങ്ങൾ ആ റിലേഷൻഷിപ്പ് തന്നെ ഏറ്റവും മനോഹരമായിട്ട് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികൾ വരുന്നുണ്ട്. നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ പറ്റുന്ന, നിങ്ങളെ ഏറ്റവും ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, നിങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പോലും അറിയാതെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി, ഒരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും നിങ്ങളുടെ ലൈഫ് ഏറ്റവും മനോഹരമായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ പ്രിയ കൂട്ടുകാരെ, ഞാൻ എപ്പോഴും എല്ലാ റീഡിങ്ങിലും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അതൊരിക്കലും അതിലെ ഒരു നെഗറ്റിവിറ്റി വരരുത്. അത് പറ്റുമോ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് നിങ്ങളുടെ മനസ്സിൽ വരരുത്. നിങ്ങൾ എനിക്കത് സാധിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളെ ആ കാര്യം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രപഞ്ച സത്യമാണത്. അത് നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ലൈഫിനെ കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഈ റീഡിങ് കാണുന്ന എല്ലാ ആൾക്കാർക്കും നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് സങ്കടമാണോ യൂണിവേഴ്സിന്റെ അനുഗ്രഹത്താൽ, ഈശ്വരന്റെ അനുഗ്രഹത്താൽ, ഏഞ്ചൽസിന്റെ അനുഗ്രഹത്താൽ എല്ലാം മാറിപ്പോകട്ടെ, എല്ലാം മാറിപ്പോകും. അതിനുള്ള ഒരു പരിഹാരം കണ്ട് നിങ്ങളുടെ മനസ്സ് ഏറ്റവും ശാന്തവും സന്തോഷവും അനുഗ്രഹവും സമാധാനപരമായിട്ട് പോട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പൊ അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.